പ്രശസ്ത ചലച്ചിത്ര സംവിധായകൻ ഹരിഹരനെതിരെയും പ്രമുഖ നിർമ്മാതാവ് എം പി മോഹനനെതിരെയും ആരോപണങ്ങളുമായി പഴയകാല നടി ചാർമിള. ഹേമ കമ്മിറ്റി റിപ്പോർട്ട് പുറത്തു വന്നതോടെ സിനിമാ രംഗത്ത് നിന്ന് നേരിട്ട പീഡനങ്ങൾ വെളിപ്പെടുത്തിക്കൊണ്ട് നിരവധി നടികളാണ് രംഗത്ത് വന്നിരിക്കുന്നത്. നടന്മാരായ മുകേഷ്, സിദ്ദിഖ്, ഇടവേള ബാബു, ബാബുരാജ്, മണിയൻ പിള്ള രാജു, ജയസൂര്യ, സംവിധായകൻ രഞ്ജിത്ത് തുടങ്ങിയവർക്കെതിരെയാണ് ആരോപണങ്ങൾ വന്നിരിക്കുന്നത്. തൊട്ടു പിന്നാലെയാണ് നടി ചാർമിള ഒരു ചാനലിലൂടെ തന്റെ അനുഭവങ്ങൾ വെളിപ്പെടുത്തിയിരിക്കുന്നത്. ധനം എന്ന മോഹൻലാൽ ചിത്രത്തിലൂടെയാണ് ചാർമിള മലയാള സിനിമയിൽ എത്തുന്നത്. പിന്നീട് നിരവധി സിനിമകളിൽ നായികയായി. നടൻ ബാബു ആന്റണിയുമായുള്ള പ്രണയവും അതേ തുടർന്നുള്ള പ്രശ്നങ്ങളും വലിയ ചർച്ചയായിരുന്നു. നീണ്ട ഇടവേളയ്ക്ക് ശേഷം ഈയിടെ ചാർമിള മലയാളത്തിൽ തിരിച്ചുവരവ് നടത്തിയിരുന്നു. സംവിധായകൻ ഹരിഹരൻ താൻ അഡ്ജസ്റ്റ്മെന്റിന് തയ്യാറാണോ എന്ന് ചോദിച്ചെന്നാണ് ചാർമിള ചാനലിലൂടെ വെളിപ്പെടുത്തിയത്. തന്റെ സുഹൃത്തു കൂടിയായ നടൻ വിഷ്ണുവിനോടാണ് താൻ അഡ്ജസ്റ്റ്മെന്റിന് തയ്യാറാണോ എന്ന കാര്യം ഹരിഹരൻ ചോദിച്ചത്. വഴങ്ങാൻ തയ്യാറല്ലെന്ന് പറഞ്ഞതോടെയാണ് പരിണയം എന്ന സിനിമയിൽ നിന്നും തന്നെയും വിഷ്ണുവിനെയും ഒഴിവാക്കിയതെന്നും ചാർമിള പറഞ്ഞു. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയേഴിൽ പുറത്തിറങ്ങിയ അർജുനൻ പിള്ളയും അഞ്ചു മക്കളും എന്ന സിനിമയുടെ ചിത്രീകരണത്തിനിടെ തനിക്ക് മോശം അനുഭവം ഉണ്ടായെന്നും നടി ചാനലിലൂടെ സമ്മതിച്ചു. ചിത്രത്തിന്റെ നിർമ്മാതാവ് എം പി മോഹനനും പ്രൊഡക്ഷൻ മാനേജർ ഷൺമുഖനും സുഹൃത്തുക്കളും ചേർന്ന് ഹോട്ടൽ മുറിയിൽ വെച്ച് തന്നെ പീഡിപ്പിക്കാൻ ശ്രമിച്ചെന്ന കാര്യമാണ് നടി ഇപ്പോൾ തുറന്നു പറഞ്ഞിരിക്കുന്നത്. തന്റെയും തന്റെ ലേഡി അസിസ്റ്റന്റിന്റെയും സാരി വലിച്ചൂരാൻ ശ്രമിക്കുകയും തന്റെ പുരുഷ അസിസ്റ്റന്റിനെ മർദ്ദിക്കുകയും ചെയ്തു എന്ന് ചാർമിള വിശദീകരിച്ചു. പീഡനത്തിന് ഹോട്ടലിലെ റിസപ്ഷനിസ്റ്റ് കൂട്ടുനിന്നു എന്നും നടി പറഞ്ഞു. പീഡനശ്രമത്തിനിടെ ഹോട്ടൽ മുറിയിൽ നിന്നും ഓടിയപ്പോൾ ഒരു ഓട്ടോ ഡ്രൈവറാണ് തങ്ങളെ രക്ഷിച്ചത് എന്നും ചാർമിള പറഞ്ഞു. തനിക്കൊരുപാട് മലയാള സിനിമകൾ നഷ്ടപ്പെട്ടത് അഡ്ജസ്റ്റ്മെന്റിന് തയ്യാറാകാത്തത് കൊണ്ടാണ് എന്നും നടി ചോദ്യത്തിന് മറുപടിയായി പറഞ്ഞു. എന്നാൽ ഈ വിഷയങ്ങളുമായി ബന്ധപ്പെട്ട് ഇപ്പോൾ കേസുമായി മുന്നോട്ട് പോകാൻ തനിക്ക് താൽപ്പര്യമില്ലെന്നും നടി വ്യക്തമാക്കി. ചാർമിളയുടെ ഈ തുറന്നു പറച്ചിൽ, പ്രത്യേകിച്ചും സംവിധായകൻ ഹരിഹരനെതിരെ ഉള്ള ഈ പരാതി വലിയ ചർച്ചയായി മാറിയിരിക്കുകയാണ് സിനിമാ ലോകത്ത്. കൂടുതൽ സിനിമാ വാർത്തകളും വിശേഷങ്ങളും അറിയുവാൻ ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.